നമസ്കാരം, ഫയർ റൂമിലേക്ക് സ്വാഗതം. നമ്മുടെ ദേവാലയങ്ങൾ ഏറ്റവും പരിശുദ്ധമായ ഇടമായിട്ടാണ് നമ്മൾ കാലാകാലങ്ങളായി കണ്ടുവരുന്നത്. എന്നാൽ സമീപ നാളുകളിൽ ചില പള്ളികളുടെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്രിസ്മസ്, ഈസ്റ്റർ, ഓണം ആഘോഷങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാകുമ്പോൾ വളരെ വേദനയോടെ നമ്മൾ കാണുന്നത് അൾത്താരയോട് ചേർന്ന് നിന്നുകൊണ്ട് നൃത്തം അവതരിപ്പിക്കുക, വളരെ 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 മോശമായ പാട്ടുകൾ ദേവാലയത്തിൽ പോലും നൃത്തങ്ങളായി മാറുന്നു. അങ്ങനെ വേദനിപ്പിക്കുന്ന ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ പരിശുദ്ധമായ ആലയങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിന് വളരെ മുതിർന്ന ആളുകൾ പോലും അത്തരം ആഘോഷങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ അത് നമ്മുടെ കുട്ടികളുടെ ഇടയിൽ, നമ്മുടെ യുവാക്കളുടെ ഇടയിൽ കൊടുക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ കൊടുക്കുന്ന തെറ്റായ സന്ദേശങ്ങളെ എത്രത്തോളം ഗൗരവത്തോടെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ സഭാ സംവിധാനങ്ങൾ കണ്ടിട്ടുണ്ട്, വൈദികർ കണ്ടിട്ടുണ്ട്. ഇത്തരം നിലപാടുകളിൽ, ഇത്തരം വിഷയങ്ങളിൽ ഒരു തിരുത്തൽ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നില്ലേ? ഈ വിഷയമാണ് ഫയർ റൂമിൽ ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ കൊച്ചുറാണി ജോസഫ്, ഒപ്പം അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളുവാതുക്കൽ. രണ്ടുപേർക്കും ഒരിക്കൽ കൂടി ഫയർ റൂമിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളുവാതുക്കൽ, നമ്മൾ ഈ പള്ളി പെരുന്നാളുകളുടെ ഒരു സമയം അറിയാം, ഒരു വലിയ ആഘോഷങ്ങളാണ് നമുക്ക്. പണ്ട് നമുക്ക് ഗാനമേള, നാടകങ്ങൾ, ഇതൊക്കെ നമ്മുടെ പെരുന്നാളുകളിൽ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് സെക്യുലറായ വിഷയങ്ങൾ ഉറപ്പായിട്ടും അതിനകത്തുണ്ട്. നാടകം എന്ന് പറയുന്നത് നമ്മളെ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ദേവാലയങ്ങളിലൂടെയാണ് ഈ നാടകങ്ങൾ പോലും ഒരു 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 കലാരൂപമായി വളരുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും എല്ലാ സെക്യുലറായ കലകളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സമീപ നാളുകളിൽ നമ്മൾ കാണുന്ന പല വീഡിയോകളിലും, പ്രത്യേകിച്ച് ഈ പെരുന്നാളിനൊപ്പം തന്നെ ഈ അവധിക്കാലത്ത് ഈ ഉള്ള സമ്മർ ക്യാമ്പുകളിലൊക്കെ അപ്പോൾ വൈദികരും ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ കുട്ടികളെ ആകർഷിക്കാൻ എന്ന നിലയിൽ അത് ദേവാലയത്തിന്റെ പരിസരങ്ങൾ, ദേവാലയത്തിന്റെ ഉള്ളിലെ അതിപരിശുദ്ധമായ ഇടങ്ങളിൽ പോലും ഡാൻസ് കളിക്കുന്നു, അത് വലിയ ബഹളങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെയുള്ള ഒരു കാഴ്ച നമ്മൾ പൊതുവെ കാണുന്നു. ഇനി പള്ളി പെരുന്നാളുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, വലിയ സിനിമാറ്റിക് ഡാൻസുകൾ, അതും വളരെ പൈശാചികമായിട്ടുള്ള പള്ളിയുടെ പരിസരത്ത് കേൾക്കാൻ പറ്റാത്ത അർത്ഥങ്ങളുള്ള പാട്ടുകൾ, അത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ എന്തും ആയിക്കോട്ടെ, ഇതങ്ങനെ നമ്മുടെ ദേവാലയങ്ങളുടെ ഒരു വിശുദ്ധി എന്ന ചിന്തയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന അഭ്യാസങ്ങൾ ചെറിയ ഇടവകകളിൽ പോലും നമ്മൾ വ്യാപകമായി കാണുകയാണ്. ഇതൊരു ആശങ്കപ്പെടേണ്ട വിഷയം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട വിഷയമാണ്. ഇവിടെ ഒന്നാമതായിട്ടുള്ള നമ്മുടെ പ്രശ്നം എന്ന് പറയപ്പെടുന്നത് ഈ ദേവാലയം, ആ ദേവാലയത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ പ്രയോറിറ്റി മാറിപ്പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ദേവാലയം ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി, ദൈവാരാധനയ്ക്ക് വേണ്ടി, ദൈവജനത്തിന് ദൈവവുമായിട്ട് സംവദിക്കുന്നതിന്, സംഭാഷണം നടത്തുന്നതിന്, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനുള്ളൊരു വേദിയാണ്. അപ്പം ആ വേദി, ആ ദേവാലയം ഒരു സ്ഥലത്ത് രൂപപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിട്ട് ആ ദേവാലയം അവിടെ ആയിത്തീർന്നതിൻ്റെ, അവിടെ വന്നതിൻ്റെ പുറകെയുള്ള ഒരു അധ്വാനവും അറിയത്തില്ല. പണ്ട് കാലഘട്ടങ്ങളിൽ അമ്മച്ചിമാരൊക്കെ ഈ ഓല കൊണ്ടൊക്കെ മേയുന്ന സമയത്ത് നമ്മുടെ അപ്പച്ചന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് പിടിയേരി കൊടുക്കുന്നു, അതുപോലെ വ്രതമെടുത്ത് ഈ ഓലമടയുന്ന ദേവാലയം മേയാനുള്ള ഓലമടയുന്നത് ദിവസങ്ങളോളം നോമ്പെടുത്തിട്ട് അമ്മച്ചിമാർ ഉപവാസമൊക്കെ എടുത്തിട്ടാണ് പോയി മെടഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ ഈ ഓട വെട്ടാൻ പോകും, പനം പരമ്പായിരുന്നല്ലോ സൈഡൊക്കെ, അവരൊക്കെ ദിവസങ്ങളോളം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് ഒക്കെ പോയി വെട്ടിക്കൊണ്ടുവന്ന് അതുപോലെ പരിശുദ്ധമായിട്ടായിരുന്നു അവരതിൻ്റെ ഭിത്തികൾ ഓരോ വർഷവും പൊളിച്ചു മേയുന്ന ഭിത്തികൾ പോലും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ പരിശുദ്ധിയെ പറ്റിയിട്ട്, അല്ലെങ്കിൽ അന്ന് നമ്മുടെ തലമുറ, നമ്മുടെ കാരണവന്മാർ, നമ്മുടെ പൂർവികർ, അതും അല്ലെങ്കിൽ ഇന്ന് ഈ ദേവാലയം നിൽക്കുന്നുണ്ടെങ്കിൽ ആ ദേവാലയത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പുറകിലുള്ള പരിശുദ്ധമായ അധ്വാനം ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ പറ്റാതെ പോയതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളതാണ് എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഈ ദേവാലയം എന്താണ്, എന്തിനാണ്, നമ്മുടെ പ്രയോറിറ്റി മാറുക. ദേവാലയം എന്ന് പറഞ്ഞാൽ എന്തിനും ആവാം, അത് ദൈവാരാധനയ്ക്കുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് മറ്റു പലതിലേക്കും മാറ്റപ്പെട്ടു പോകുന്നത് കൊണ്ടാണ്. ആ ചിന്ത, നമ്മുടെ ദേവാലയത്തിൻ്റെ പരിശുദ്ധിയെ പറ്റിയുള്ള ചിന്ത നമ്മുടെ സമൂഹത്തിൻ്റെ തലയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ വിശ്വാസ സമൂഹമാണല്ലോ വികാരിശന്മാരോടാണേലും ആക്രോശിക്കുന്നത്, പള്ളിക്കകത്ത് നടത്തിയ എന്താ കുഴപ്പം? അതിപ്പം എല്ലായിടത്തും തെറ്റുകളുണ്ട്. എന്നാലിത് ആദ്യമായിട്ട് വരുന്ന ഇവിടുന്ന് സ്ഥലമില്ല, അച്ഛൻ പറയാ സ്ഥലമില്ല, ആ സ്ഥലമുണ്ടല്ലോ, പള്ളിയുണ്ടല്ലോ, പള്ളിക്കകത്ത് നടത്താലോ, ഇനി വേണമെങ്കിൽ അവിടെ ഒരു വിരിയിടാം, ആൾക്കാരെ മറയ്ക്കാം. മനസ്സിലായോ? അപ്പൊ ഇത് കൊണ്ടുവരുന്നത് വിശ്വാസ സമൂഹം. അപ്പൊ ഈ വിശ്വാസ സമൂഹത്തെ തന്നെ ബോധിപ്പിക്കണം ഈ ദേവാലയത്തിന്റെ പരിശുദ്ധി. ദേവാലയം എന്താ, നമ്മുടെ പൂർവികർക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ മോണ്ടളങ്ങളൊക്കെ, നമ്മുടെ പള്ളിയുടെ മോണ്ടലം ഇന്നെന്തിനാ പുറകോട്ട് തിരിഞ്ഞ് റോട്ടിലേക്ക് നോക്കിയിരിക്കാനും, അമ്മമാർക്ക് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനും, കുറേ നാടൻ ഭാഷ പറഞ്ഞ നമ്മുടെ യുവാക്കന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വായി നോക്കാനും ഒക്കെ ഉള്ളൊരു സ്ഥലമായിട്ടാണ് കാണുന്നത്. പക്ഷെ അതായിരുന്നില്ല. പണ്ട് കാലത്ത് ദൂരങ്ങളിൽ നിന്നാണ് ആളുകൾ ദേവാലയത്തിലേക്ക് വരുന്നത്. ആ വഴിയിലെ യാത്രയിൽ വന്യമൃഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ശത്രുക്കളുണ്ട്. അപ്പൊ അവരുടെ കയ്യിൽ നിന്നൊക്കെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടുന്ന ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഈ ആയുധങ്ങളുമായിട്ട് ദേവാലയത്തിൽ കയറി പരിശുദ്ധി പോവും. കാരണം എന്താ, ഇത് ഏതെങ്കിലും രീതിയിൽ നായാട്ടിനൊക്കെ ഉപയോഗിച്ച ആയുധങ്ങളോ രക്തം പുരണ്ടതൊക്കെ ആയിരിക്കും. അപ്പൊ അത് ദേവാലയത്തിലേക്ക് കയറ്റാതെ ഈ ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള ഇടങ്ങളായിരുന്നു ദേവാലയത്തിന് മുമ്പിലെ ഈ മോണ്ടളങ്ങൾ. അപ്പോൾ ഈ അത്രയും പരിശുദ്ധമായിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അതുകൊണ്ട് നമ്മൾ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിൽ നമ്മൾ മധുബാപ്രവേശത്തിന് മുമ്പുള്ള പ്രാർത്ഥനയിൽ പറയുന്നുണ്ടല്ലോ, മാമോദിസ സ്വീകരിക്കാത്തവരും ജീവന്റെ അടയാളത്താൽ മുദ്രിതരാകാത്തവരും പോകാം. അത് നമ്മൾ സാധാരണ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ റാസ കുർബാനയ്ക്കകത്ത് അത് 3 പ്രാവശ്യം ഏറ്റു ചെല്ലുന്നുണ്ട്. മാമോദിസ സ്വീകരിക്കാത്തവര്, ജീവന്റെ അടയാളത്താൽ മുദ്രിതരാകാത്തവര്, ഒരുക്കവും യോഗ്യതയും ഇല്ല എന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം ഉണ്ട്. അപ്പൊ ദേവാലയത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താക്കുന്ന ഒരു അവസ്ഥ പോലും ഉണ്ട് അശുദ്ധമായിട്ടുള്ളവരെ.
ശരി ശരി.
ആ സ്ഥാനത്ത് ആ ബോധ്യമില്ലാതെ ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒരു കാരണവശാലും നമ്മുടെ ദേവാലയങ്ങളിൽ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആമുഖമായിട്ട് എനിക്ക് പറയാം.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പൊ ഉദാഹരണം ഒരു വളരെ നിഷ്കളങ്കമായൊരു ചോദ്യമാണ്. ഒരു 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 സിനിമാ പാട്ട് പള്ളിയുടെ ഉള്ളിലല്ല, പള്ളിയുടെ പുറത്ത് ഒരു വൈദികർ ഡാൻസ് കളിക്കുന്നു, അല്ലെങ്കിൽ അതൊരു വലിയ ആഘോഷമാകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോഗ്രാമിന് നമ്മൾ ആളുകളെ കൂട്ടാൻ വേണ്ടി DJ വെക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മുടെ പല യുവജന സംഘടനകളുമൊക്കെ ഒരു ആധ്യാത്മിക പ്രഭാഷണം ഉണ്ടാകാം, അതിനുശേഷം DJ വരുന്നു, അപ്പൊ DJക്ക് വേണ്ടി കുട്ടികൾ കാത്തിരിക്കുന്നു, അവിടെ ഡാൻസ് വരുന്നു. അപ്പൊ ഒരു സ്വാഭാവികമായി ആളുകൾ ചിന്തിക്കുക, അത് അത്തരം കലാരൂപങ്ങളെ നമ്മൾ വിമർശിക്കേണ്ടതുണ്ടോ, അത് എല്ലാ ഇടങ്ങളിലും ഉള്ളതല്ലേ എന്നൊരു നിഷ്കളങ്കമായ ചോദ്യമായിരിക്കും അവിടെ വരിക.
ഈ ചോദ്യം ഒട്ടും നിഷ്കളങ്കമല്ല.
അതെ. അപ്പോൾ യെസ്, അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് കാണേണ്ടത്?
ഈ ചോദ്യം വളരെ സീരിയസ് ആയൊരു ചോദ്യമാണ്. നമ്മളെ ഈ മനുഷ്യരോടൊപ്പമായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. വൈദിക പരിശീലനത്തിൽ പല ഘട്ടങ്ങളുണ്ടല്ലോ. വൈദിക പരിശീലനത്തിൽ നമ്മൾ പറയും ഒരു ഇന്റലക്ച്വൽ ഫോർമേഷൻ ഉണ്ട്. ബൗദ്ധികമായിട്ട് ഫിലോസഫിയൊക്കെ പഠിച്ച് താത്വികമായിട്ട് പഠിക്കുന്നു. പിന്നെ ഒരു ഹ്യൂമൻ ഫോർമേഷൻ ഉണ്ട്, മാനുഷികമായിട്ട് എങ്ങനെ മനുഷ്യരോട് ഇടപെടാം, മനുഷ്യ ബന്ധങ്ങൾ എങ്ങനെ നിലനിർത്താം. അതോടൊപ്പം തന്നെ പാസ്റ്ററൽ ഫോർമേഷൻ ഉണ്ട്, അജപാലനപരമായൊരു രൂപവൽക്കരണം. ഇതൊക്കെ കൃത്യമായിട്ട് സെമിനാരികളിൽ ഫോർമേഷൻ്റെ മൊഡ്യൂളിലൊക്കെ ഉണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, പഠിപ്പിച്ചായിരുന്നു പക്ഷെ ഞാൻ പഠിച്ചില്ല. അത് പഠിപ്പിച്ചായിരുന്നു, എനിക്കിട്ട് കൊണ്ടില്ല. ഓക്കെ, സോ ഈ ചിലരുടെയൊക്കെ വിചാരം ഈ ഇവർക്കിഷ്ടമുള്ളത് ചെയ്യുന്നതാണ് ജനകീയം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ചൈതന്യം എന്ന് പറയുന്നത് ജനങ്ങളോടൊപ്പം ചേർന്ന് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് പോലെ അവർക്ക് ഡാൻസാണ് ഇഷ്ടം, അവർക്ക് DJ ആണ് ഇഷ്ടം, അവർക്ക് സിനിമ പാട്ടാണ് ഇഷ്ടം, അവർക്ക് അച്ഛൻ ഡാൻസ് ചെയ്യുന്നതാണ് ഇഷ്ടം, എന്നാൽ ഞാൻ അവരോടൊപ്പം ആൾത്താരെ ഡാൻസ് ചെയ്യും. ദേവാലയം വാച്യാർത്ഥത്തിൽ എടുക്കുമ്പോൾ തന്നെ അത് ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. പരിശുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി, വിശുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി വിശുദ്ധമായി കൈകാര്യം ചെയ്യേണ്ട ഒരു സ്ഥലം. അവിടെ ഈ ദാവീദ് രാജാവ് കിന്നരം മീട്ടിയും തപ്പ് കൊട്ടിയും താളമേളങ്ങളോടുകൂടി ദൈവത്തെ സ്തുതിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ദേവാലയത്തിൻ്റെ പവിത്രതയ്ക്കും അതിൻ്റെ മഹനീയതയ്ക്കും ചേർന്നാണ്. കാരണം ദൈവത്തെ സ്തുതിക്കുകയാണ്. പക്ഷെ ഇന്ന് കാണുന്ന തപ്പുകൊട്ടലും ബഹളമൊന്നും ദൈവസ്തുതിയല്ല. അത് മനുഷ്യൻ്റെ നയനങ്ങൾക്ക് അല്ലെങ്കിൽ അവൻ്റെ വികാരങ്ങൾക്കൊക്കെ ഒരു സന്തോഷം തരുന്നതും കാലത്തിൻ്റെ അനുസരിച്ച് ഒഴുകുന്നതാണ്. കാലത്തിനൊപ്പം ഒഴുകേണ്ടവരല്ല ഈ ദേവാലയം ദൈവാരാധന എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ചും വൈദികർ നേതൃത്വം കൊടുക്കുന്ന വൈദികർ പറയേണ്ടത് അവരോടൊപ്പമായി നിന്നുകൊണ്ട് അവരെ അതിൽ നിന്ന് ഉയർത്തേണ്ടവരാണ്. That is pastoral formation. That is അജപാലനപരമായൊരു രൂപീകരണം എന്ന് പറഞ്ഞാൽ അതാണ്. അവർക്കിഷ്ടമുള്ളത് ചെയ്യുകയല്ല, ആ ഇഷ്ടത്തിനപ്പുറത്തോട്ട് മക്കളെ ദേവാലയം, നമുക്ക് ഡാൻസ് കളിക്കാം, നമുക്ക് അടുത്ത് സ്കൂളുണ്ടെങ്കിൽ സ്കൂളിൻ്റെ ഹാളെടുക്കാം, നമുക്ക് പാരിഷ് ഹാളുണ്ടെങ്കിൽ അതെടുക്കാം, ഒന്നുമില്ലെങ്കിലും നമുക്ക് പള്ളിയുടെ മുറ്റത്ത് നടത്താം, നീ പള്ളി മുറ്റത്ത് നടത്താം. മക്കളെ ദേവാലയത്തിനകത്ത് ഇത് വേണ്ട എന്ന ആർജവത്തോടെ പറയാൻ പറ്റിയ ഒരു പാസ്റ്ററൽ ഡയമെൻഷൻ വൈദികർക്കുണ്ടെങ്കിൽ അതെന്നാ പറയണമെന്ന്, വൈദികരും ഈ ന്യൂജൻ്റെ പ്രോഡക്റ്റ്സ് ആണല്ലോ. അപ്പോൾ അവരുടെ വിചാരം പിള്ളേർക്ക് അതാണ് ഇഷ്ടം, നമുക്ക് കളിക്കാം, ഡിങ്കിടി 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 ഡാ. ഇതെവിടെ കളിക്കുന്നത്, ആരാ കളിക്കുന്നത്, എന്തിനാ കളിക്കുന്നത്?
അപ്പൊ ഇത് അങ്ങനെയെങ്കിൽ എന്റെ ചോദ്യം, ഈ ഇത്തരം സിനിമാറ്റിക് ഡാൻസ്, DJ ഇതെല്ലാം പള്ളിയുടെ പുറത്തൊരു സ്ഥലത്ത് നടക്കുന്നതിന് തെറ്റില്ല, അങ്ങനെയാണ്.
ദൈവാലയം ദൈവാരാധനയ്ക്കുള്ളതാണ്.
ഞാൻ പറയുന്നത് ഒരു സൺഡേ സ്കൂൾ വാർഷികത്തിൽ അല്ലെങ്കിൽ ഒരു യുവദീപ്തിയുടെ SMYM അല്ലെങ്കിൽ ജീസസ് യൂത്തിന്റെ ഒരു പ്രോഗ്രാമിൽ അത് പള്ളിയോട് ചേർന്നോ അല്ലെങ്കിൽ പള്ളിയോട് ചേരാതെയും ആയിക്കോട്ടെ, ഒരു ഹാളിൽ നമ്മൾ അങ്ങനെ ഒരു പ്രോഗ്രാം വെക്കുന്നതിൽ ശരിയാണോ?
ഇതിനെ ചോദിച്ച ചോദിച്ച ചോദിച്ച
അതിൽ തെറ്റുണ്ടോ?
ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അറിയാം, ആ ചോദ്യത്തിന്റെ കെട്ടെങ്ങോട്ടാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചൊരു മറുപടി. അത് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു വിശ്വാസ സമൂഹം എന്താഘോഷത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഏതാഘോഷം ഏത് രീതിയിൽ എങ്ങനെ നടത്തിയാലും അത് ക്രിസ്തുവിലേക്ക് എത്തുന്നതാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിനെ കൊടുക്കുന്നതാവണം. അല്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തിൻ്റെ ഒരു ഇപ്പം ഇടവക തിരുനാൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തുമ്പോൾ അതിലൊരു ക്രിസ്തുവിലേക്ക് എത്തുന്ന ഒന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ സമൂഹത്തിന് മെസ്സേജ് കൊടുക്കുന്ന ഒന്നുമില്ല എങ്കിൽ നമ്മൾ ആ പ്രോഗ്രാം നടത്തുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
അങ്ങനെയെങ്കിൽ നമുക്ക് ഗാനമേള ഒന്നും അനുവദനീയമല്ലല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല.
അല്ല, ഗാനമേളയിൽ
അവിടെ വരുന്ന സിനിമാറ്റിക് ഡാൻസും സിനിമാറ്റിക് പാട്ടുമാണല്ലോ അവിടെ ഉണ്ടാകുക.
ഗാനമേളയിൽ 90 ഈ പള്ളികളിലൊക്കെ നടത്തുമ്പോൾ 90% ഗാനമേളകളിലും എന്തായാലും അവര് ഒരു 2 മണി അത് നമ്മൾ പറയുന്നത് പോലെയാണ്.
തുടക്കത്തിൽ ഒരു ഈശോ പാട്ടുണ്ടാകും, അത് മാത്രമാണ് തുടക്കത്തിൽ മാത്രമാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ സിനിമാ ഗാനമേളയാണ് നടക്കുന്നത്.
90% സ്ഥലങ്ങളിലും ഒരു 4-5 പാട്ടെങ്കിലും അവർ പാടും. ബാക്കി അതിനോട് ചേർന്ന് വരുന്നത് അത് അവരുടെ ഇക്കിളിപ്പെടുത്തുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. ഇന്നത്തെ സിനിമകളിൽ ഇക്കിളിപ്പെടുത്തുന്ന പാട്ടുകളിലേക്ക് പല അച്ഛന്മാർ, ഇപ്പം ഞാനൊക്കെ എൻ്റെ വികാരിച്ചന്മാർ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും ധാർമ്മികതയ്ക്ക് നിരക്കാത്ത മൂല്യങ്ങൾ കൊടുക്കാത്ത പാട്ടുകൾ പാടരുത്. അപ്പൊ അവർ വന്ന് അവർ തന്നെ സെലക്ട് ചെയ്താ വരുന്നേ. അപ്പൊ അത്തരത്തിലുള്ള പാട്ടുകൾ.
അപ്പൊ അത്തരം മുന്നറിയിപ്പുകൾ കൊടുക്കാവുന്നതാണല്ലേ?
അതുപോലെ ശൃംഗാരിമേളം.
യെസ്.
ഈ ശൃംഗാരിമേളം എൻ്റെ വികാരിയായിരുന്ന ഒരു അച്ഛൻ എനിക്കറിയാം. 5 വർഷം വികാരിയായിരുന്നു. ഒരു കാരണവശാലും ശൃംഗാരിമേളം അനുവദിച്ചിട്ടില്ല. അതിന് അച്ഛൻ ബാൻഡ് വിളിക്കാൻ പറയും. നിങ്ങൾക്ക് ബാൻഡിന് ഇച്ചിരി പൈസ കൂടുതൽ കൊടുത്താൽ പോരെ, ബാൻഡിനെ വിളിക്കുക, ബാൻഡ് വരട്ടെ, അവർ പാട്ട് പാടും. അപ്പൊ അവര് ലുത്തിനിയ പാടിയും സ്തോത്രഗീതം പാടിയും അവർ കൂടെയുണ്ട്. അപ്പൊ അതാണ്. അങ്ങനെ വരുമ്പോൾ അറിയാതെയാണെങ്കിലും വിശുദ്ധനായ സെബസ്ത്യാനോസ് എന്നൊക്കെ പറഞ്ഞ് അവർ പാടുന്നതിൻ്റെ കൂടെ ചേർന്ന് പാടുമ്പോൾ കുറച്ച് ആദ്യമൊക്കെ മിണ്ടാതെ എങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പിള്ളേരും ചേർന്ന് പാടും.
ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ചെന്ന് ചോദിക്കും, അമ്മ ആരാ വിശുദ്ധനായ സെബസ്ത്യാനോസ്? അതിന് പകരം മറ്റേ ദിന്താര ദിന്താര മറ്റേ ഇതൊക്കെയാണ് ഇപ്പൊ പാടുന്നത്.
അതെ.
അത്തരത്തിലുള്ളതിനോട് ഇപ്പം നമ്മുടെ ഒരു പ്രദർശനം പോകുന്ന സമയത്ത് ഒരു കാരണവശാലും ഒരു സിനിമാറ്റിക് പാട്ടുകളോ ഡാൻസുകളോ ഈവൻ ബാൻഡ് സെറ്റിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും അനുവദിക്കരുത്.
പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള ബാൻഡ് സെറ്റ് എല്ലാം തന്നെ ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്ലേലിസ്റ്റുമായി വന്ന് അവിടെ ഒരു
അല്ലെ സാറ് ഇങ്ങനെ പറഞ്ഞല്ലേ, ക്രിസ്തുവിനെ കൊടുക്കുന്നതാണ് എല്ലാം. അത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ കോട്ട വന്നത്. സാറത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ക്രിസ്തുവിനെ അറിയുന്നതിലും ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലും അതിയായ സന്തോഷമില്ല. That means the greatest happiness for him. ഇതാണ്. അപ്പോൾ ഈ പള്ളിയിൽ നടക്കുന്ന ഈ എല്ലാ ഈ പറഞ്ഞ ഡാൻസും എല്ലാം ക്രിസ്തുവിനെ കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ സന്തോഷം കണ്ടെത്താത്തവരാണ് മറ്റ് പല പൊട്ടക്കിണറിൻ്റെ സന്തോഷത്തിൽ വീഴുന്നത്. യഥാർത്ഥ സന്തോഷം അനുഭവിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കളികളും ഒരു ആഭാസങ്ങളും ചില അടുത്തൊക്കെ എന്തെല്ലാം
അതായത് ആള്, ഉദാഹരണം ഒരു യൂത്തിന്റെ പ്രോഗ്രാമിന് ആള് കൂടണമെങ്കിൽ DJ വേണം എന്നത് നമ്മളോട് നമ്മുടെ വൈദികർ അല്ലെങ്കിൽ യൂത്തിലെ ആളുകളുടെ തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ അവര് പറഞ്ഞ് പഠിച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റ് ആണ് അല്ലെ?
അതിലേക്ക് നമ്മൾ അവരെ എത്തിക്കുകയാണ്,
അവരെ നമ്മൾ എത്തിക്കുകയാണ്.
നമ്മളെ that is what.
നമ്മൾ എത്തിക്കുകയാണ്.
അപ്പോൾ ഇതിൽ കുട്ടിയാണോ പ്രതി അല്ലെങ്കിൽ വൈദികനാണോ പ്രതി? വൈദികനാണെന്ന് തന്നെ പറയേണ്ടി വരും, അധികാരികളാണ്.
അല്ല, ഞാൻ
അധികാരികളാണ് ഉത്തരവാദികൾ. ഇത് തിരുത്തി കൊടുക്കണം. അത് പറഞ്ഞാൽ ലഹരി എവിടുന്നാ കിട്ടണ്ടേ? ക്രിസ്തുവിൽ നിന്നാ കിട്ടണ്ടേ. അപ്പൊ ക്രിസ്തുവിൽ നിന്ന് കിട്ടേണ്ട ലഹരി ഈ നമ്മുടെ സമൂഹത്തിനും വിശ്വാസ സമൂഹത്തിനും ഇത് കേൾക്കുന്ന നാനാജാതി മതസ്ഥരുണ്ട്, അവരിലേക്കും പകരാവുന്ന രീതിയിൽ, അവർക്കും കിട്ടാവുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ തിരുനാളുകളും നമ്മുടെ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും നമ്മുടെ യുവജന സംഗമങ്ങളും ഒക്കെ വേസ്റ്റ് അല്ലേ? അത് ഇവർക്കിന്ന് സോഷ്യൽ മീഡിയ കിട്ടുകയല്ലേ, അവർക്കിന്ന് മൊബൈലിൽ കിട്ടുകയല്ലേ, അവർക്ക് തിയേറ്ററിൽ പോയി കിട്ടില്ലേ, എല്ലായിടത്തും കിട്ടും.
എല്ലായിടത്തും അത് ഇത് കിട്ടാൻ ഒത്തിരി ഇടങ്ങളുണ്ട്, ദേവാലയം തന്നെ വേണമെന്നില്ല.
പിന്നെ നമ്മളെന്തിനാ കൊടുക്കുന്നത്?
നമ്മൾ പറയല്ലേ, ചേറിൽ നിൽക്കുന്ന ഒരാളെ ആർക്കാ രക്ഷിക്കാൻ പറ്റുന്നത്? ചേറ് പുരളാതെ കരയിൽ നിൽക്കുന്നതിന് മാത്രമേ ഉള്ളൂ കൈ കൊടുത്ത് കൊണ്ടുവരാൻ. അപ്പൊ ഈ ഇതിലും വലിയ സന്തോഷങ്ങൾ കണ്ടെത്തിയ ഒരു വ്യക്തിക്ക് മാത്രമേ ഈ സന്തോഷങ്ങളൊക്കെ സെക്കൻഡറി സന്തോഷങ്ങളാകുകയുള്ളൂ, പ്രൈമറി സന്തോഷം വരെ. അപ്പൊ കുട്ടികളെ അവർക്ക് ഈ പറഞ്ഞ പോലെ കോളേജോ ക്യാമ്പസോ മറ്റ് പറം ഉത്സവ സ്ഥലങ്ങളൊക്കെ ഉണ്ട് DJ കളിക്കാനായിട്ട്, ക്ലബ്ബുകളുണ്ട്, പലതുണ്ട്. പക്ഷെ ദേവാലയം ഇതിനുള്ളതല്ലെന്നും ദേവാലയം ദേവാലയ പരിസരവും മക്കളെ ഇതിനുള്ളതല്ല എന്ന അവബോധം അവരിൽ സൃഷ്ടിക്കണമെങ്കിൽ ആ അവബോധം ഉള്ളിലുണ്ടാകണം.
ദേവാലയ പരിസരങ്ങളും അല്ലെ? ദേവാലയം എന്ന് മാത്രമല്ല ദേവാലയ പരിസരങ്ങളും.
അല്ലെങ്കിൽ എന്ത് പറ്റും? അവരുടെ മുമ്പിൽ ഹീറോ ആകാൻ വേണ്ടി അവരോടൊപ്പം കളിക്കുമ്പോഴാണ് ഞാൻ ഹീറോ ആകണമെന്ന് ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് പരാജയം.
ഇതിനെ ഞാനൊരു പള്ളിയിൽ ഒരു യൂത്തിന് എനിക്കൊരു 3/4 മണിക്കൂർ സെഷന് പോയി.
അത് പറഞ്ഞോളൂ.
ആ സെഷൻ പിള്ളേരെല്ലാം ഭയങ്കര അസ്വസ്ഥരാ. അപ്പൊ ഞാൻ അതിൻ്റെ തൊട്ട് മുമ്പ് ഇൻട്രോ ചെയ്തുകൊണ്ടിരുന്നയാൾ പറയുമ്പോൾ തന്നെ ഞാൻ അടുത്ത് നിന്ന് ഡയറക്ടറിനോട് ചോദിച്ചു, അച്ഛാ ഇത് കഴിഞ്ഞുള്ള പ്രോഗ്രാം എന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു DJ ആന്ന് പറഞ്ഞു. അപ്പൊ ഈ പിള്ളേര് അസ്വസ്ഥരാകുന്നതിന് കാരണം എനിക്കറിയാം. എൻ്റെ 3/4 മണിക്കൂർ സെഷൻ എന്ന് പറയുന്നത് ടോട്ടൽ ഫെയിലറാ, വേസ്റ്റാണ് അവരെ സംബന്ധിച്ചിട്ട്.
ഫെയിലിയർ ആയി പോയി. അതെ അതെ അതെ.
കാരണം അവർ അടുത്തന്നെ നിൽക്കുക. ഞാൻ ആ പരിപാടി എൻ്റെ ക്ലാസ് കഴിഞ്ഞു, എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ പൂർത്തീകരിച്ച് അവിടെ പള്ളിമേടെ ചെന്ന് ഒരു ജ്യൂസ് കുടിച്ച് ഞാൻ എൻ്റെ വണ്ടിയെ കയറി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കേൾക്കുന്ന പാട്ട് ഏതാണെന്നറിയോ? ലൂസിഫറിലെ ആ ക്ലൈമാക്സിലെ പാട്ടാണ്. ഏതാ എനിക്കതിൻ്റെ പേരറിയത്തില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ പാട്ടാണ് കേൾക്കുന്നത്. എവിടെയാ?
പള്ളിയുടെ മുറ്റത്ത്.
മുറ്റത്ത്. യൂത്തിൻ്റെ കൺവെൻഷനാണ്. അതേസമയം ഇതിലും മനോഹരമായിട്ട് വളരെ ഈ പിള്ളേരെല്ലാം ഇളക്കി മറിച്ച് അവരെ ഒരു ക്രിസ്തു വികാരത്തിന് മൂർധന്യത്തെ നിർത്തി ഇതൊന്നുമില്ലാതെ പ്രോഗ്രാം നടത്തുന്ന സ്ഥലങ്ങൾ ധാരാളം നമ്മുടെ ഇടയിലുണ്ട്. വൻ വിജയമുള്ള പ്രോഗ്രാമുകൾ.
ഞാനൊക്കെ ഈ ലോക യുവജന സമ്മേളനം രണ്ടെണ്ണം പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് ജർമ്മനിയിലും ഒന്ന് സിഡ്നിയിലും. ലക്ഷക്കണക്കിന് യുവജനങ്ങൾ ഒരു രാത്രി മുഴുവൻ മാർപ്പാപ്പയോടൊപ്പം ആരാധിക്കുന്നതിന് സാക്ഷിയായിട്ടുണ്ട്. അതും ഈ തപ്പുകൊട്ടിയും താളം കൊട്ടിയും എല്ലാം കൂടി. പക്ഷെ അവരെ ആരാധിക്കുകയാണ് മാർപ്പാപ്പയോടൊപ്പം.
എക്സാക്ട്ലി.
അപ്പം ഞാനാലോചിക്കുന്നത് യുവജനങ്ങൾക്ക് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ആരാ നമ്മളോട് പറഞ്ഞത്? ഇത്രയും ജനം അവിടെ വന്നിട്ട് പല രാജ്യത്തുനിന്ന് വന്നവരായിരിക്കും, പല കൾച്ചറിൽ നിന്ന് വന്നവരായിരിക്കും, അവർ പാടുന്നുണ്ട്. പക്ഷെ അതിൽ ആരാധനയുടെ ഗീതങ്ങൾ മാത്രമാണ്. അതൊരു രാത്രി മുഴുവൻ മാർപ്പാപ്പ ഒരു 8 മണിയാകുമ്പം വരും, ഒരു കുർബാന ചെല്ലും, അവർക്കൊരു മെസ്സേജ് കൊടുക്കും, പിന്നെ ആരാധന എഴുന്നള്ളിച്ച് വെച്ച് ഇച്ചിരി നേരം ആരാധിച്ചിട്ട് മാർപ്പാപ്പയുടെ മൊബൈൽ അങ്ങോട്ട് പോകും, വാഹനം അങ്ങ് പോകും. പക്ഷേ ഈ ജനം അവിടെ ഇരുന്നു കൊണ്ട് ആരാധിക്കുകയാണ് വെളുപ്പിന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത് വരെ. അതിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ട് പോവുകയാണ് ആ സെഷനിലൂടെ. അവർ അതിനു മുമ്പ് ഒരു 4 ദിവസം കാറ്റക്കിസിസ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെപ്പോഴും
4 ദിവസം കാറ്റക്കിസിസ് കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് അവസാനത്തെ ദിവസം ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. ഈ ഒരു പ്രോസസ്സിന്റെ ബ്യൂട്ടി മനസ്സിലാക്കുന്നില്ല.
നമ്മൾ മനസ്സിലാക്കുന്നില്ല.
ഇത്
എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ഈ ദേവാലയങ്ങളിൽ നിന്നുള്ള ഈ ഇത്തരം ആഘോഷങ്ങൾ കേവലം DJ-യിലോ അല്ലെങ്കിൽ ഗാനമേളയിലോ മാത്രമല്ല. ഇപ്പൊ നമ്മൾ അടുത്ത കാലങ്ങളിൽ കണ്ട ട്രെൻഡാണ് നമ്മുടെ ദേവാലയങ്ങളെ മനോഹരമായി അലങ്കരിക്കുന്നു, ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കുന്നു. എന്നിട്ട് ഇതിനകത്തൊരു ഐറ്റമാണ് ചില പള്ളി പെരുന്നാളിലുള്ള ഒരു മ്യൂസിക് DJ എന്നത് ഒരു ഐറ്റമാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നത് പറഞ്ഞാൽ ദേവാലയങ്ങളിലെ വളരെ മനോഹരമായ ആളുകൾ ഇങ്ങനെ നമ്മുടെ കുരിശും നമ്മുടെ ഔസേപ്പിതാവിനെയും ഈശോയെയും മറിയത്തെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ മറിയത്തിൻ്റെയൊക്കെ മേളിൽ ഇങ്ങനെ ലൈറ്റ് അടിച്ചു കൊടുക്കുകയാണ്, പല നിറം, മറിയമൊക്കെ ഇങ്ങനെ നിന്ന് കത്തുകയാണ്. പരിശുദ്ധ അമ്മ ഇങ്ങനെ പല കളറിൽ നിന്ന് കത്തുന്നു. നിന്ന് കത്തുന്നത് കുഴപ്പമില്ല, അതൊരു സൗന്ദര്യമുള്ള കാര്യമാണ്. എന്നിട്ട് ഈ ലൈറ്റിന്റെ ക്രമീകരണത്തിനനുസരിച്ച് പാട്ടും കൂടെ, അത് എല്ലാ അസഭ്യമായിട്ടുള്ള ഈ പറയുന്ന മോഡേൺ ആയിട്ടുള്ള ഇംഗ്ലീഷിലും ഹിന്ദിയിലെയും തമിഴിലെയും ഒക്കെയുള്ള എല്ലാ പാട്ടുകളും നമ്മുടെ ദേവാലയത്തിലെ തിരുസ്വരൂപങ്ങളെ അലങ്കരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ തിരുസ്വരൂപങ്ങളെ ലൈറ്റ് അടിച്ചിട്ട് അവിടെ അതിനനുസരിച്ചുള്ള പാട്ടുകളും ട്യൂണുകളും ഒക്കെ ഇട്ട് അത് കാണാൻ ആയിരങ്ങൾ ഇങ്ങനെ പള്ളികളുടെ മുറ്റത്തേക്ക് ഈശോയെ നോക്കേണ്ട ഘട്ടങ്ങളിൽ അപ്പൊ നമ്മളുടെ ആ ഒരു ഫോക്കസ് എങ്ങോട്ടാണ് പോകേണ്ടത് അല്ലെ? ക്രിസ്തുവിനെ കാണേണ്ട ഇടങ്ങളിൽ ഒരു കല എന്ന് വിളിക്കുന്ന ഒരു ഇടത്തെ നമ്മൾ ചേർത്ത് പിടിച്ച് അത്തരം സങ്കേതങ്ങളെ ഈ ഇടവക ജനങ്ങളെ മുഴുവൻ നമ്മൾ നിർത്തി, അല്ലെ, വളരെ നാടൻ ഭാഷയെ പറഞ്ഞ നിർത്തി അങ്ങ് അപമാനിക്കുവാണോ എന്ന് നമ്മുടെ പിതാക്കൾ, നമ്മുടെ വിശുദ്ധന്മാരും അല്ലെ സെബസ്ത്യാനോസും പുണ്യാളന്മാരൊക്കെ അവിടെ ഇരുന്ന് പറയുന്നത് അത്രയും മോശമായ രീതിയിൽ നമ്മൾ ഇതിനെല്ലാം അരങ്ങ് വാഴുകയാണ് അല്ലേ?
എന്നിട്ട് ഇതിനെല്ലാം നമ്മൾ എക്സ്പ്ലനേഷൻ പറയുന്നതേ കാലത്തിനനുസരിച്ച് നമ്മൾ മാറണ്ടേ, ഇപ്പോഴത്തെ ട്രെൻഡ് ഇതല്ലേ, ട്രെൻഡിനനുസരിച്ചല്ല നമ്മൾ മാറണ, ട്രെൻഡിനപ്പുറത്തോട്ട് വളർത്താനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്.
നമ്മുടെ ശരിക്കൊന്നും വൈദികരുടെ മാത്രം കുറ്റമല്ലെന്ന് തോന്നുന്നു. കാരണം ഇത് ഈ പ്രസുദേന്തികൾ എന്ന് പറയുന്ന ഇതിന് പണം മുടക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്, അതിൽ യൂത്തന്മാരും ഒക്കെ ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു സേ കാണില്ലേ ഇതിനകത്ത്? അത് അവരുടെ ഇൻട്രസ്റ്റുകൾ കാണാം.
ഒരു പരിധി വരെ ഉണ്ടെങ്കിലും ഒരു ഇടയനെന്ന നിലയിൽ വികാരിയച്ഛൻ സ്ട്രോങ് ആണെങ്കിൽ അത് സ്വീകരിക്കുന്ന വിശ്വാസ സമൂഹമാണ് പൊതുവെ ക്രൈസ്തവ വിശ്വാസ സമൂഹം. ആ എതിർപ്പുകളുണ്ടാവും, അതേത് മേഖലയിലും നമ്മളെല്ലാം എതിർക്കും. പക്ഷെ എങ്കിലും ഒരു വികാരിച്ചൻ നോ എന്ന് പറഞ്ഞാൽ നോയാണത്. അത് നമ്മൾ അപ്പൻ മക്കളോട് നോ എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അങ്ങനെ സ്വീകരിക്കാൻ പഠിച്ചവരാ നമ്മൾ. നമ്മുടെ മക്കളും അങ്ങനെ, ഇന്നത്തെ തലമുറ അങ്ങനെ, ഏത് വലിയ കൊലകൊമ്പൻ കാരണവന്മാരാണേലും അത് സ്വീകരിക്കും.
അല്ല, കുറച്ച് പേര് പറയുക അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അച്ഛൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ ട്രെൻഡ് അറിയത്തില്ല, അച്ഛൻ പഴഞ്ചനാണ്, 16-ാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവനാണെന്നൊക്കെ കുറച്ച് പേര് പറയുമായിരിക്കും. പക്ഷെ ആ പറയുന്നത് ഏറ്റെടുക്കാനുള്ള ഒരു ആർജവാണ് വേണ്ടത്. അവർ പറഞ്ഞോട്ടെ, പക്ഷെ പതുക്കെ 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 ഈ ജനത്തെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അവിടെ വിളി.
അതായത് നമ്മുടെ മൊത്ത സിസ്റ്റത്തിന് വന്നിരിക്കുന്ന വീഴ്ചകളിലൊന്ന് നമ്മുടെ കോംപ്രമൈസ് മെൻറ്റാലിറ്റിയാണ്. അതെല്ലാ മേഖലയിലും നമ്മുടെ ആത്മീയതയും നമ്മുടെ വിശ്വാസ ജീവിതവും വിശ്വാസ സമൂഹവും ചർച്ച് പോലും നേരിടുന്ന വെല്ലുവിളിയിൽ ഏറ്റവും വലുതൊന്ന് കോംപ്രമൈസിങ് മെൻറ്റാലിറ്റി. ഈ കോംപ്രമൈസിങ് മെൻറ്റാലിറ്റി തന്നെയാണ് ഇതുപോലെയുള്ള എല്ലാ അപചയങ്ങളുടെയും അടിസ്ഥാനം.
അതെന്തല്ല സാറേ, ഈ മതാത്മകതയും ആത്മീയതയും രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോയതാണ്. ആത്മീയത എന്ന് പറയുന്നത് ഞാൻ വളരെ സിമ്പിളായിട്ട് ഇപ്പം നമ്മൾ നിർവചിക്കുകയാണെങ്കിൽ അത് നമ്മളെ ഭരമേൽപ്പിക്കപ്പെട്ടവയോടുള്ള വിശ്വസ്തതയാണ്. ഒരു വികാരിച്ചിനെ സംബന്ധിച്ചോളം ഭരമേൽപ്പിക്കപ്പെട്ട ജനതയാണ്, ഒരു കുടുംബനാഥനെ സംബന്ധിച്ചോളം ഭരമേൽപ്പിക്കപ്പെട്ട കുടുംബമാണ്, ഒരു ടീച്ചറിനെ സംബന്ധിച്ചോളം ഭരമേൽപ്പിക്കപ്പെട്ട അവരോട് കാണിക്കുന്ന ആത്മാർത്ഥത, ആ ഒരു നിലപാടാണ് ശരിക്കും ആത്മീയത. നമ്മുടെ ഭക്തിയും ഭക്താനുഷ്ഠാനങ്ങളും എല്ലാം ഈ ആത്മീയത എന്ന ഈ നിലപാടിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്, എത്തിക്കേണ്ടതാണ്.
എത്തിക്കേണ്ടതാണ്.
അപ്പൊ അതാണ് ഈ ഭക്തിയും മതാത്മകത, ആത്മീയത, ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഈ വാക്കുകളുടെയൊക്കെ അർത്ഥഭംഗി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മതാത്മകത എന്ന് പറയുന്നത് അതുകൊണ്ട് ചിലപ്പോൾ എന്തോ പ്രകടനമാണെന്നോ എന്തോ കാട്ടിക്കൂട്ടലാണെന്നോ എന്തൊക്കെയോ പ്രദർശിപ്പിക്കലാണെന്നും എന്തൊക്കെയോ നേടിയെന്ന് സ്ഥാപിക്കലാണെന്നോ ഒക്കെ വരുത്തുന്നിടത്താണ് ഓ ഞങ്ങളുടെ പള്ളിയിലെ DJ സൂപ്പറായിരുന്നു എന്നൊക്കെ പറയുന്ന.
ഒരു മത്സര മനോഭാവമാണ്.
ഈ മത്സര മനോഭാവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, നമ്മുടെ പള്ളിയിലെ പെരുന്നാളുകൾ, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന അലങ്കാരങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ചില സ്ഥലങ്ങളിലൊക്കെ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഒരു കോടികൾ, 2-3 കോടി അല്ലെ 4 കോടി രൂപയൊക്കെ പൈസ മുടക്കുന്ന പെരുന്നാളുകളുണ്ട്. ആ രൂപതകളൊക്കെ നോക്കുകയാണെങ്കിൽ ആ രൂപതയിൽ ഒരു വലിയ വിഭാഗം ആളുകളും വളരെ സാമ്പത്തികമായി പിന്നോക്കമുള്ള ഇടങ്ങളുമായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ ഈ കോടികൾ മുടക്കി പെരുന്നാളുകൾ നടക്കുന്നു.
പക്ഷേ പക്ഷേ ഒരു കാര്യമുണ്ട്, അതിനൊരു മറുവശം കൂടി ഞാൻ പറയട്ടെ. വിശ്വാസത്തിനൊരു ആഘോഷ തലമുണ്ട്. There is a celebrating phase of faith. അപ്പം ഈ നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ കുഞ്ഞിലെ തന്നെ ഈ പ്രദക്ഷിണം കണ്ടും ഈ വെട്ടിക്കെട്ട് കണ്ടും ഇതൊക്കെ കണ്ടും വളരേണ്ട ഒരു വിശ്വാസത്തിന്റെ സെലിബ്രേഷൻ തലമുണ്ട്. ധൂർത്ത് അവിടെ വന്നാൽ അത് പ്രശ്നമാണ്. അവിടെ ധൂർത്ത് വന്നാൽ പ്രശ്നമാണ്. പക്ഷെ
ഈ 4 കോടി രൂപ
പക്ഷെ
കുറച്ച് വേണം
നടത്തുന്ന പെരുന്നാളിനെ ധൂർത്തുന്നല്ലാതെ.
അതിനൊരു മാർജിനുണ്ട്
അതെ,
മാർജിൻ
ചേച്ചി, അവിടെ ഒരു മാർജിനുണ്ട്. ആ മാർജിൻ എൻ്റെ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ എൻ്റെ ചുറ്റും നിൽക്കുന്ന എതിർസാക്ഷ്യത്തിലേക്ക് പോകാതെ നമ്മൾ നോക്കണം.
എതിർസാക്ഷ്യമാകുന്നു.
അതിലുപരി എൻ്റെ ചുറ്റും നിൽക്കുന്ന അവിശ്വാസ സമൂഹമുണ്ട്. ആ സമൂഹത്തിന് ഇതൊരു സാക്ഷ്യമായിട്ട് മാറണം. അവർക്ക് ക്രിസ്തുവിനെ കണ്ടെത്താൻ വേണ്ടി പറ്റണം. ആ കണ്ടെത്താൻ പറ്റുന്ന ലെവലിൽ നമുക്കിതിനെ ആഘോഷിക്കാം. അതിനാരും എതിര് പറയുന്നില്ല. നമ്മൾ ഒരിക്കലും ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട് കാറ്റഗിസുമായിട്ട് ബന്ധപ്പെട്ട്. ഇതൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇപ്പൊ പറഞ്ഞ നാല് ദിവസത്തെ കാറ്റഗിസത്തിന് ശേഷമാണ് അവരെ ഒരു ദിവസം ആരാധനയ്ക്ക് കൊണ്ടുപോകണത്, വേൾഡ് യൂത്ത് ഡേ. ഇവിടെ 12 വർഷം വിശ്വാസം പരിശീലിപ്പിച്ചിട്ടാണ് ഒരു ദിവസം ആരാധനയ്ക്ക് ഇരുത്തിയാൽ നമ്മുടെ പിള്ളേരിയ്ക്കുമോ? ഒരു യൂത്ത് പ്രോഗ്രാം നടത്തുന്നു, അവിടെ DJ ഉണ്ട്. മക്കളെ, ഈ DJക്ക് മുമ്പ് നമുക്ക് അരമണിക്കൂർ ആരാധനയാന്ന് പറഞ്ഞാൽ ഈ DJക്ക് വരുന്ന ഏതെങ്കിലും ഒരു കൊച്ച് പള്ളി കയറുമോ? ആ പള്ളി കയറാൻ പറ്റുന്നില്ലെങ്കിൽ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മൾ ഈ DJ നടത്തുമ്പോൾ എന്താ മെസ്സേജ് നൽകുന്നത്? ആ പരാജയത്തെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിലൂടെ കാണേണ്ടത്. അപ്പോൾ ഇടവക തിരുനാളിലാണേലും വന്ന് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ കടന്ന് തുള്ളിച്ചാടുന്ന ഏത് യുവാവുണ്ട് ദേവാരാധനയ്ക്ക് ദേവാലയത്തിൻ്റെ ബലിപീഠത്തോട് ചേർന്ന് നിന്ന് ദൈവത്തെ ആരാധിക്കുന്നത്? അങ്ങനെ ആരാധിക്കാതെ കാണുന്ന യുവജനങ്ങൾ തന്നെ എതിർസാക്ഷ്യങ്ങളാണ്.
സങ്കീർത്തൻ പറയുന്നുണ്ടേ, 122 സങ്കീർത്തനം 1-ാം വാക്യം മനസ്സിലായി. സാറ് പറയുമ്പോൾ വചനം വന്നതാ. വരുവിൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകാം, ദേവാലയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. I rejoiced when they said let us go to Yahweh's temple. യഹോവയുടെ ആലയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ സന്തോഷിച്ചു. ഈ കിന്നരം മീട്ടിയ തപ്പുകൊട്ടിയ ദാവീദ് രാജാവിൻ്റെ ഈ അവസ്ഥയുണ്ടല്ലോ, ദേവാലയം ദൈവത്തെ സ്തുതിച്ച് സന്തോഷിക്കാനുള്ളതാണ്. ഈ ഒരു കൺസെപ്റ്റാണ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് ദേവാലയം DJ കളിച്ച് സന്തോഷിക്കാനുള്ളതല്ല, ദേവാലയം ദൈവത്തെ സ്തുതിച്ച് സന്തോഷിക്കാനുള്ളതാണ്.
ഇതിനൊരു കാര്യം കൂടെ, അതായത് നമുക്കിന്നല്ലേ ഇപ്പം എത്ര ഒരു 10-15 വർഷമല്ലേ ഉള്ളൂ ഇതുപോലത്തെ അമ്പരചുംബികളായ ദേവാലയങ്ങൾ നമുക്ക് വരാൻ തുടങ്ങിയിട്ട്. അതിനുമുമ്പ് നമ്മുടെ ദേവാലയങ്ങളെല്ലാം ചുമ്മാ ചെറിയ 10 സെന്റ്. ഇപ്പം ഞാൻ പാലക്കാട് രൂപതക്കാരനാണ്, ഞങ്ങളുടെയൊക്കെ ചുമ്മാ 10 സെന്റ് 20 സെന്റിലൊക്കെ ഉള്ള ദേവാലയങ്ങളാണ്.
അത് ജനസംഖ്യ വലുതായി.
എന്തായാലും ഇപ്പോഴും ഞങ്ങളുടെ പള്ളികളൊക്കെ 10 സെന്റ് 20 സെന്റിൽ അങ്ങനെയൊക്കെ കൂടുതലും.
ആ കാലഘട്ടം അങ്ങനെയായിരുന്നു.
ഇന്നും അങ്ങനെ തന്നെ.
കാലഘട്ടം അങ്ങനെയായിരുന്നു.
അന്ന് വേറൊരു സാധ്യതയും നമുക്കില്ല. ഇന്ന് നമുക്ക് സ്കൂളിൻ്റെ ഓഡിറ്റോറിയങ്ങളുണ്ട്, പാരിഷ് ഹാളുകളുണ്ട്, ഇല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളുണ്ട്, പുറമേ ഓഡിറ്റോറിയങ്ങളുണ്ട്, നമ്മുടെ ഇടവക്കാർക്ക് ഓഡിറ്റോറിയം ഉണ്ട്. അന്ന് ഇതൊന്നുമില്ല. പക്ഷെ വിശ്വാസമുഖം ആ പള്ളിയോട് ചേർന്ന് കുറച്ച് സ്ഥലം വെട്ടിത്തെളിച്ച് ആ ചെരുവിൽ അല്ലെങ്കിൽ റബ്ബർത്തോട്ടത്തിനകത്ത് കമുകിനകത്ത് അവരുള്ള സ്ഥലത്ത് 4 കവുങ്ങിൻ്റെ ഇടയ്ക്ക് കൂട്ടി കവുങ്ങ് വെട്ടി സ്റ്റേജ് ഉണ്ടാക്കി. അങ്ങനെയാണ് അവരുടെ ഇടവകയുടെ ഉത്സവങ്ങൾ, തിരുനാളുകൾ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് എവിടുന്ന് പുറത്തേക്ക് പോയി? ദേവാലയത്തിൽ നിന്ന് അന്ന്
അന്ന് പെരുന്നാളുകൾ തിരുനാളുകളായിരുന്നു, ഇന്ന് തിരുനാളുകൾ വെറും പെരുന്നാളായി മാറി.
തിരുനാളുകൾ. അപ്പൊ ഈ ആഘോഷത്തെ ബോധപൂർവം ഒരു നമ്മുടെ സമൂഹങ്ങൾ, നമ്മുടെ പൂർവികര് ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് മാറ്റി നിർത്തിയിരുന്നു. അതിനെ പിന്നീട് പിന്നീട് ഞാൻ മുമ്പേ പറഞ്ഞ വാക്ക് ഞാൻ വീണ്ടും ഉപയോഗിക്കുകയാണ്, കോംപ്രമൈസിങ്.
തീർച്ചയായും. അപ്പൊ ഈ ജാഗ്രത ഉണ്ടാകേണ്ടത്, അടിസ്ഥാനപരമായി ജാഗ്രത ഉണ്ടാകുന്നത് വൈദികർക്ക് തന്നെയാണ്. വൈദികർക്ക് തന്നെ, നേതൃത്വത്തിന് തന്നെ ഉണ്ടാകേണ്ടതാണ്
നേതൃത്വത്തിന്
നേതൃത്വത്തിന്റെ അബദ്ധങ്ങളായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്.
സൺഡേ സ്കൂൾ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കൂടുതൽ ജാഗ്രത ആവശ്യമുള്ളത് നമ്മുടെ ഈ അവധിക്കാല വേനൽക്കാല ക്ലാസ്സുകൾ. നമ്മൾ ഈ സമീപകാലത്തൊക്കെ ഒത്തിരി വീഡിയോകൾ കണ്ടതൊക്കെ ഗ്രൂപ്പ് ഡൈനാമിക്സ് കളിപ്പിക്കാൻ, അതുപോലെ ചില ഗ്രൂപ്പ് കളികളൊക്കെ ഒരു തരത്തിലും കാത്തലിക്കായ സന്ദേശം തരാത്ത കളികൾ,
അയ്യോ, ചില ഗ്രൂപ്പ് ഡൈനാമിക്സ് ഒക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ വല്ല വിഷമം തോന്നിയ പല ഗ്രൂപ്പ് ഡൈനാമിക്സും കണ്ടു.
അതായത്
വളരെ ആഭാസകരമായ ഗ്രൂപ്പ് ഡൈനാമിക്സ് ഒക്കെ
വളരെ അപാസകരമായിട്ടുള്ള കളികൾ.
നമ്മൾ ഈ ലിറ്റർജിയിലൊക്കെ നല്ല ഡോക്ടറേറ്റ് ഒക്കെ ഉള്ള നല്ല ലിറ്റർജി കർശനമായിട്ട് പോകുന്ന ചില അച്ഛന്മാരുണ്ട്.
നമ്മൾ കണ്ടതാ.
അപ്പോൾ ആ ദേവാലയങ്ങളിലൊക്കെ ഈ സമ്മർ ക്യാമ്പിന്റെ ഭാഗമായിട്ടൊക്കെ ഈ അച്ഛന്മാരൊക്കെ വന്ന് പള്ളിക്കകത്ത് ഇവർക്ക് താല്പര്യം, ഇവർക്ക് ഒരിക്കലും മനസ്സില്ല, എങ്കിലും അങ്ങ് അനുവദിക്കുക. ഇപ്പൊ പിള്ളേരെല്ലാം കൂടെ കിടന്ന് തുള്ളിച്ചാടുന്നു, പള്ളിക്കകത്തോട് ഓടിച്ചാടുന്നു, അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, തിരിഞ്ഞു നിൽക്കുന്നു, വട്ടം കറങ്ങുന്നു, തുള്ളിച്ചാടുന്നു. ഇത് കഴിഞ്ഞ് ഈ ക്യാമ്പ് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ 4 ആഴ്ച അച്ഛൻ തലകുത്തി മറിഞ്ഞ് പിടിക്കണം ഇവരെ നോർമലാക്കാൻ.
ഇവരെ നോർമലാക്കാൻ.
നോർമലാക്കാൻ മാത്രമല്ല, പള്ളിയിലെ ആളുകൾ അത് കഴിഞ്ഞ് ആരവം കഴിഞ്ഞപ്പോൾ ആളുകൾ തിരിച്ച് കൂടാരങ്ങളിലേക്ക് മടങ്ങി എന്ന് പറഞ്ഞതുപോലെ അവർ
അത് കഴിഞ്ഞ് ഈ പിള്ളേര് വീടുകളിൽ വന്ന് പറയുന്ന കമന്റ് ഉണ്ട്, അതിനാകാമായിരുന്നു, ഇപ്പൊ ആകത്തില്ല.
എക്സാക്ട്ലി. എനിക്കൊന്ന് അതാണ് ഇന്നത്തെ മർമ്മം അല്ലെ?
അവിടെ ആകാം, ഇപ്പൊ ആകത്തില്ല. ഈ പറയുന്നതിനകത്തൊരു
ഡൈക്കോട്ടമിയുണ്ട്.
എക്സാക്ട്ലി.
മനസ്സിലായോ? അപ്പൊ ഒരാൾ തന്നെ രണ്ട് നിലപാടെടുത്ത് പോകുമ്പോൾ ജനം സ്വീകരിക്കും. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് പറഞ്ഞു, എനിക്കൊന്ന് അങ്ങയുടെ രൂപതയാ, കാഞ്ഞിരപ്പള്ളി രൂപതയാ. അതായത് പട്ടം കഴിഞ്ഞിട്ട്, തിരുപ്പട്ടം കഴിഞ്ഞിട്ട്, ആലോചിക്കണം, തിരുപ്പട്ട ശുശ്രൂഷ കഴിഞ്ഞിട്ട് കൈമുത്തുന്നില്ലേ
കൈക്കകം
അച്ഛന്മാരെല്ലാം വന്ന് കൈമുത്തൂലോ. അത് മോണ്ടളത്തിൽ വെച്ചാ നടത്തി. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛാ അതെന്താ? അപ്പം അച്ഛൻ പറഞ്ഞു, കൂതാശകൾ പള്ളിക്കകത്ത് നിന്ന് ക്യാമറക്കാരനെ റെക്കോർഡ് ചെയ്യാം, കൂതാശകൾ. ഇത് കൂതാശയുടെ ലിറ്റർജിയുടെ ഭാഗമല്ല, അതുകൊണ്ട് അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദേവാലയത്തിൻ്റെ ഉള്ളിൽ വേണ്ട, വിശുദ്ധ മധുബകയുടെ മുമ്പിൽ വെച്ച് വേണ്ട, അത് പുറത്ത് മതി. എവിടെ? അത് പട്ടത്തിനാന്ന് ഓർക്കണം. അപ്പം ഞാൻ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് തുള്ളിച്ചാടി. ഇതുപോലത്തെ വൈദികരുണ്ട്, ധീരമായ നിലപാട്.
ധീരമായ നിലപാടുകൾ എടുക്കുന്ന വൈദികർ.
അപ്പൊ അതിനെ അഭിയുന്ന പിതാവ് പോലും അതിനെ welcome ചെയ്തു എന്നും പ്രശംസിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതുപോലത്തെ നിലപാടുകൾ എടുക്കണം.
യെസ്, തീർച്ചയായും ഇത്തരം നിലപാടുകൾ, ധൈര്യപൂർവമായ ധീരമായ നിലപാടുകൾ ഇല്ലാതെ പോകുന്നതാണ് നമ്മൾ വിശ്വാസ കാര്യങ്ങളിൽ കോംപ്രമൈസ്ഡ് ആകുന്നത്.
അതുകൊണ്ടാണ് DJ ആഘോഷങ്ങളില്ലെങ്കിൽ യൂത്ത് കൂടില്ല നമ്മുടെ വൈദികർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ DJ music ഇല്ലെങ്കിൽ പെരുന്നാളിൻ്റെ ദീപാലങ്കാരങ്ങൾ വ്യർത്ഥമാകുമോ നമ്മുടെ ആളുകൾ വിചാരിക്കുന്നത്. ബാൻഡുമേളങ്ങളിൽ സിനിമാ ഗാനങ്ങൾ ഇല്ലെങ്കിൽ ആ ബാൻഡുമേളങ്ങളുടെ സംഗീതത്തിന്റെ താളത്തിന് നിറവും മിഴിവും ഇല്ലാതാകുന്നത്. ഈ ജാഗ്രത കുറവാണ് പല അബദ്ധങ്ങളിലും അപകടങ്ങളിലും നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. തീർച്ചയായിട്ടും അധികാരികൾക്ക് വിവേചനമുണ്ടാകണം, ജാഗ്രത ഉണ്ടാകണം. നന്ദി. ഫയർ റൂം ഇവിടെ അവസാനിക്കുന്നു.